ഒരു കാലത്ത് ഇന്ത്യൻ ടെലികോം രംഗത്ത് ഒരേ ഒരു രാജാവേ ഉണ്ടായിരുന്നുള്ളൂ. ആ രാജാവ് BSNL ആയിരുന്നു. BSNL ആയിരുന്നു ഏറ്റവും കൂടുതൽ സബ്സ്ക്രൈബർമാർ ഉണ്ടായിരുന്നത്. മാത്രമല്ല ഏറ്റവും മികച്ച കവറേജ് ഉണ്ടായിരുന്ന സ്ഥാപനവും BSNL ആയിരുന്നു. ഒരു പൊതുമേഖലാ സ്ഥാപനമായിരുന്നു BSNL എന്ന കാര്യം എല്ലാവർക്കും അറിയുകയും ചെയ്യാം. അതിന് മാറ്റമുണ്ടായത് എപ്പോഴാണ്? അത് 2014 നരേന്ദ്രമോദി സർക്കാർ അധികാരമേറ്റതിന് ശേഷമാണ്. അതിനുശേഷമാണ് പിന്നെ റിലയൻസിൻ്റെ JIO അവതരിച്ചത്. ഇതിനു മുൻപ് തന്നെ റിലയൻസിൻ്റെ രണ്ടാമത്തെ അംബാനിയുടെ റിലയൻസ് ഉണ്ടായിരുന്നു, പിന്നെ എയർടെൽ ഉണ്ടായിരുന്നു. മാത്രമല്ല ഒരുപാട് ചെറിയ ചെറിയ ടെലികോമിൻ്റെ ഒരുപാട് ഓപ്പറേറ്റർമാരും ഉണ്ടായിരുന്നു. പക്ഷേ അപ്പോഴെല്ലാം ഒരേ ഒരു രാജാവേ ഉണ്ടായിരുന്നുള്ളൂ, അത് BSNL ആയിരുന്നു. അത് മാറിയത് മുകേഷ് അംബാനിയുടെ JIO എത്തിയതിനു ശേഷമാണ്. JIO വന്നതിന് ശേഷം ഇന്ത്യയുടെ ടെലികോം രംഗത്ത് വലിയ മാറ്റമാണ് ഉണ്ടായത്, വലിയ മാറ്റം. ആ മാറ്റത്തിനനുസരിച്ച് ഇപ്പോൾ നിലവിലത്തെ സ്ഥിതിയിൽ ഇപ്പോൾ ഇന്ത്യയിൽ 4 ടെലികോം ഓപ്പറേറ്റർമാർ മാത്രമേ ഉള്ളൂ. ആ സ്ഥിതിയിലേക്ക് എത്തിയിരിക്കുകയാണ്. മുൻപ് എയർസെല്ല്, മാക്സിസ് അങ്ങനെ ഒരുപാട് ചെറിയ ചെറിയ ഓപ്പറേറ്റർമാരുണ്ടായിരുന്ന സ്ഥാനത്ത് ഇപ്പോൾ അങ്ങനെ ആരുമില്ല. നാലേ നാല് പേർ മാത്രം. JIO യും എയർടെല്ലും വോഡാഫോൺ ഐഡിയയും പിന്നെ BSNLും. വോഡാഫോണും ഐഡിയയും രണ്ട് രണ്ട് കമ്പനിയായിരുന്നാലും പിന്നെ രണ്ടായിട്ട് പോകാൻ പറ്റത്തില്ല മനസ്സിലായപ്പോഴത്തേക്കും അവർ ഒന്നിച്ചാണ് ഇപ്പോൾ നിൽക്കുന്നത്. എന്നിട്ടും കമ്പനി കാര്യമായിട്ട് രക്ഷപ്പെട്ട് തുടങ്ങിയിട്ടില്ല. പക്ഷേ എന്നിരുന്നാലും അവരും ഇപ്പോൾ മാർക്കറ്റിലുണ്ട്. അങ്ങനെ നാലേ നാല് കമ്പനികൾ മാത്രം. ഇതിൽ നാലാം സ്ഥാനത്താണ് BSNL ഇപ്പോൾ ഉള്ളത്. ഒരു സമയത്ത് ഒന്നാം സ്ഥാനത്തുണ്ടായിരുന്ന കമ്പനി ഇപ്പോൾ നാലാം സ്ഥാനത്താണ്. അത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 4G testing അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. 4G ഇതുവരെ കേന്ദ്ര സർക്കാർ BSNL അനുവദിച്ചിട്ടില്ല. 4G ഇപ്പോഴും 3 പേർക്ക് മാത്രമേ ഉള്ളൂ. അടുത്ത 5Gയിലോട്ട് കയറി കഴിഞ്ഞു ഓൾറെഡി JIO യും എയർടെലും. വോഡാഫോൺ ഐഡിയ അവരുടെ 5G testing നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഉടനെ തന്നെ വരുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോഴും BSNL ഇപ്പോഴും പൂർണ്ണമായിട്ടും 4Gയിൽ എത്തിയിട്ടില്ല. പ്രാദേശികമായി ഇന്ത്യയിൽ തന്നെ നിർമ്മിച്ച ഉപകരണങ്ങൾ കൊണ്ട് തന്നെ 4G വേണമെന്ന നിലപാട് BSNLുമായിട്ട് ചേർന്നുകൊണ്ട് മാത്രമാണ്, BSNLിന് വേണ്ടി മാത്രം വെച്ചതുകൊണ്ട് മാത്രമാണ് BSNL ഇപ്പോഴും പുറമോട്ട് പോയതെന്നാണ് ഇൻഡസ്ട്രിയിലുള്ളവർ പറയുന്നത്, വ്യവസായ രംഗത്തുള്ളവർ പറയുന്നത്. പക്ഷേ അവിടെ BSNL സ്വന്തമായിട്ട് ഉപകരണങ്ങൾ കൊണ്ടുവന്നു. ഇപ്പോൾ BSNL മുന്നോട്ട് കയറി വന്നിരിക്കുകയാണ്. 4G testing നടന്നുകൊണ്ടിരിക്കുകയാണ്. 4G പൂർണ്ണമായിട്ടും 4Gയിലോട്ട് മാറുകയാണ് BSNL. അതിനൊപ്പം തന്നെ ഇന്ത്യയിലെ പ്രമുഖ വ്യവസായ ഗ്രൂപ്പായിട്ടുള്ള ടാറ്റയുടെ ഇൻവെസ്റ്റ്മെൻറ്റ് ഇപ്പോൾ BSNL എത്തിയിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് 4Gയിലും 5Gയിലും വൻ വിപ്ലവത്തിന് ഒരുങ്ങുകയാണ് BSNL. ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ BSNL പുതിയൊരു കാര്യം അവതരിപ്പിച്ചു. അതെന്ന് വെച്ചാൽ USIM ആണ്. 4Gക്കും 5Gക്കും ഒരേ ഒരു സിം, സിം മാറ്റാതെ തന്നെ 4Gയിൽ നിന്നും 5Gയിലോട്ട് മാറാൻ പറ്റുന്ന സിമ്മാണ് BSNL അവതരിപ്പിച്ചിട്ടുള്ളത്. വളരെ സുപ്രധാനമായ ചുവടുവയ്പ്പാണ്. കഴിഞ്ഞ മാസങ്ങളിൽ നിരക്ക് വർധനവ് 3 മുൻനിര ടെലികോം ഓപ്പറേറ്റർമാർ പ്രഖ്യാപിച്ചതോടെ BSNL ഒരു വൻ തിരിച്ചുവരവ് നടത്തിയിരുന്നു. അതിനൊപ്പമാണ് ഇപ്പോൾ ഈ പുതിയ സിമ്മും പുതിയ കാര്യങ്ങളും അവതരിപ്പിച്ചിട്ടുള്ളത്. അങ്ങനെയാണെങ്കിൽ ഇതേ രീതിയിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ പണ്ടുണ്ടായിരുന്ന ആ ഒന്നാം സ്ഥാനം BSNLന് കുറച്ച് കാലം കൊണ്ട് തിരിച്ചു പിടിക്കാൻ സാധിക്കുമെന്നാണ് തോന്നുന്നത്. മാത്രമല്ല യുസിമ്മിലേക്ക് മാറുമ്പോഴത്തേക്കും ഒരുപാട് ഗുണങ്ങളുമുണ്ട്. രാജ്യവ്യാപകമായിട്ട് ഇപ്പോൾ 4Gയിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്ന പൊതുമേഖലാ സ്ഥാപന BSNL Kerala ത്തിലകം വിവിധ സംസ്ഥാനങ്ങളിൽ 4G സേവനം എത്തിച്ചു കഴിഞ്ഞു. ഇപ്പോൾ 4G 5G നെറ്റ്വർക്കുകൾ പിന്തുണയ്ക്കുന്ന പുതിയ over the air OTA universal SIM പ്ലാറ്റ്ഫോമുകൾ അവതരിപ്പിച്ചിരിക്കുകയാണ് BSNL. പുതിയ സിം കാർഡ് എടുക്കാതെ തന്നെ ഉപഭോക്താക്കൾക്ക് USIM platform വഴി തടസ്സമില്ലാതെ 4G connectivity സേവനങ്ങൾ എത്തിക്കാനാകും. 5G സേവനങ്ങൾ എത്തിക്കാനാകും ഈ പ്ലാറ്റ്ഫോം ഉപയോഗിക്കാൻ പറ്റും. പൈറോ ഹോൾഡിംഗ്സ് എന്ന ടെലികോം സാങ്കേതികവിദ്യാ സ്ഥാപനമാണ് ഇത് വികസിപ്പിച്ചെടുത്തത്. ഇതേ സ്ഥാപനമാണ് ഇപ്പോൾ BSNL അവതരിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ രാജ്യത്ത് ഉടനീളമുള്ള BSNL ഉപഭോക്താക്കൾക്ക് ഈ പ്ലാറ്റ്ഫോമിലൂടെ മികച്ച സേവനങ്ങൾ എത്തിക്കാനാകും. കണക്ടിവിറ്റി മെച്ചപ്പെടുത്താനും സേവന നിലവാരം വർദ്ധിപ്പിക്കാനും ഇതുവഴി സാധിക്കുമെന്നും കമ്പനി വ്യക്തമാക്കുന്നുണ്ട്. അതായത് ഇന്ത്യയിൽ എവിടെ നിന്നും വയർലെസ്സായി BSNLലെ വിവിധ സേവനങ്ങൾ ലഭിക്കുന്നതിനൊപ്പം BSNL ഔട്ട്ലെറ്റുകൾ സന്ദർശിക്കാതെ തന്നെ 4G 5G സേവനങ്ങളിലേക്ക് കണക്ടിവിറ്റി മാറ്റാനും ഇതുവഴി സാധിക്കും. നിലവിലത്തെ രീതിയിൽ ഇപ്പോൾ ചണ്ഡീഗഡിലാണ്, പഞ്ചാബിലെ ചണ്ഡീഗഡിലാണ് ഈ സേവനം ഇപ്പോൾ അവതരിപ്പിച്ചിട്ടുള്ളത്. ഇത് ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരുമെന്നും ഇത് ഭാവിയിൽ ഇന്ത്യ മൊത്തം ഒരു കൊണ്ടുവരുമെന്നും BSNL വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതിനകം തന്നെ രാജ്യത്ത് 15,000-ലധികം ടവറുകളിൽ BSNL 4G എത്തിച്ച് കഴിഞ്ഞിട്ടുണ്ട്. 2025 മാർച്ചോടുകൂടി അത് 21,000 ടവറുകളാക്കി മാറ്റാനാണ് BSNL ലക്ഷ്യമിടുന്നത്. ഇതോടെ 21,000 ആകുമ്പോഴത്തേക്കും 2025 അവസാനത്തോടെ 5Gയിലേക്കും BSNL എത്തുമെന്നാണ് ഇപ്പോൾ പ്രതീക്ഷിക്കപ്പെടുന്നത്. അങ്ങനെയാണെങ്കിൽ ഒരുപാട് മാറ്റങ്ങൾ ഈ കാര്യത്തിനത് വ്യക്തമാക്കും. 3G സേവനങ്ങളിൽ നിന്ന് 4Gയിലേക്ക് മാറാൻ കാലതാമസം നേരിട്ടത് വിപണിയിൽ BSNL വൻ തിരിച്ചടിയായിരുന്നു. പക്ഷേ കഴിഞ്ഞ മാസങ്ങളിൽ പുതിയ സംഭവവികാസങ്ങൾ വെച്ച് ഇപ്പോൾ BSNL തിരിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. അതിനൊപ്പം തന്നെയാണ് ഇപ്പോൾ 4G announce ചെയ്തിട്ടുള്ളത്. മാത്രമല്ല 5Gയിലേക്ക് മാറുമെന്ന് വ്യക്തമായിട്ട് അറിയിച്ചിട്ടുണ്ട്. 5Gക്കും 4Gക്കും ഒറ്റ സിം മാത്രം മതിയെന്ന സാങ്കേതികവിദ്യ കൊണ്ടുവന്നതോടെ അതിലും വലിയ മാറ്റമാണ് BSNL കൊണ്ടുവരാൻ പോകുന്നത്. അങ്ങനെയാണെങ്കിൽ അടുത്ത കാലങ്ങളിൽ ജിയോയ്ക്കും എയർടെലിനും വോഡാഫോൺ ഐഡിയയ്ക്കും വലിയ വെല്ലുവിളിയായിരിക്കും പൊതുമേഖലാ സ്ഥാപനമായിട്ടുള്ള BSNL ഉയർത്താൻ പോകുന്നത്. BSNL ഇതുപോലെ തന്നെ മുന്നോട്ട് കൊണ്ടുപോകുമോ ഇല്ലയോ എന്ന കാര്യം മറ്റൊരു ചോദ്യമാണ്. അതും വരും ദിവസങ്ങളും വരും മാസങ്ങളും മാത്രമേ നമുക്ക് അറിയാനൊക്കത്തുള്ളൂ. പക്ഷേ BSNL ഇപ്പോൾ ശരിയായ പാതയിലാണ്. ആ പാതയിൽ നിന്ന് അവരെ വ്യതിചലിപ്പിക്കാതെ മുന്നോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ ഇന്ത്യക്ക് അഭിമാനമായ ആ പൊതുമേഖലാ സ്ഥാപനം വീണ്ടും ശക്തമായിട്ട് തന്നെ തിരിച്ചു വരിക തന്നെ ചെയ്യും. അങ്ങനെ കൊണ്ടുപോകുമോ ഇല്ലയോ എന്ന് എന്തായാലും കാലം തെളിയിക്കും. പക്ഷേ നിലവിലത്തെ രീതിയിൽ എന്തായാലും ബാക്കിയുള്ള പൊതുമേഖലാ സ്ഥാപനങ്ങൾക്കും മാതൃകയായിട്ടും ഇപ്പോഴത്തെ സ്വകാര്യ സ്ഥാപനങ്ങൾക്ക് വൻ വെല്ലുവിളിയായിട്ടും BSNL വീണ്ടും തിരിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്.